മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ ഏറ്റവും പുതിയ എസ് യു വി ആയിട്ടുള്ള X U V three X ഒന്റെ അകത്താണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ നോക്കാൻ പോണേട്ടാ. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് X U V three hundred. അതിന്റെ വിജയത്തിന് ശേഷം ഒരു സെക്കൻഡ് ജനറേഷൻ എന്നുള്ള ഒരു രീതിക്ക് ഇറക്കിയുള്ള ഒരു വാഹനമാണ് X U V three X O. ഇതും ഗംഭീര വിജയം തന്നെയായിരിക്കും കേട്ടോ. വാഹനത്തിന്റെ വിശേഷങ്ങൾക്ക് കടക്കാം. നമ്മുടെ ഇതാണ് വാഹനത്തിന്റെ റിമോട്ട് കീ, സെൻട്രൽ ലോക്ക് വരുന്നത്. ലോക്ക്, അൺലോക്ക്, ഡിക്കി ഓപ്പണിംഗ്. ഇതൊരു ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. അതായത് നമ്മുടെ സൈഡിൽ ഒരു ചാവിയും കൂടി ഉണ്ട്, കണ്ട, എക്സ്ട്രാ കീയും കൂടെ വരും. ഈ വാഹനത്തിന്റെ വേരിയന്റ് എന്ന് പറയുന്നത് എ എക്സ് ഫൈവ് എന്ന് പറഞ്ഞുള്ള ഒരു വേരിയന്റ് ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ട്. അതിൽ തന്നെ D R L unit plus അതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ഫ്രണ്ട് ഗ്രില്ല് വരുന്നുണ്ട്. എവിടെയൊക്കെ ഒരു ഇലക്ട്രിക്കിന്റെ ഒരു വെഹിക്കിൾ ആണെന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിലാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പ്ലസ് ഒരു എയർ ഡാം കാണാൻ പറ്റും. താഴെ ഒരു വലിയ ലിപ്പ് വരുന്നുണ്ട്. അതിന്റെ താഴെ ഒരു സ്കിഡ് പ്ലേറ്റും കാണാൻ സാധിക്കും. നമ്മുടെ റേഡിയേറ്റർ പുറത്തേക്ക് നിൽക്കുന്നതായിട്ട് നമുക്കൊരു ഫീൽ ആവട്ടാ. നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ഗ്രില്ലുമ്മ ഒരു സിക്സ് സ്റ്റാക്സ് കാണാൻ പറ്റും, ഒരു ക്രോം ഫിനിഷുകൾ. അതിന്റെ സെൻട്രലായിട്ടാണ് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ ലോഗോ കമ്പനി കൊടുത്തേക്കുന്നത്. ഇതാണ് വാഹനത്തിന്റെ ഇൻഡിക്കേറ്റർ വരുന്നത്. അതിൽ തന്നെയാട്ടോ വാഹനത്തിന്റെ ഡി ആർ എല്ലും കൂടെ കാണാൻ സാധിക്കുക. നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഡി ആർ എല്ലും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് തോന്നുന്നു ഒരു എക്സ് യു വി സെവൻ ഹൺഡ്രഡിന്റെ ഒരു ഒരു കട്ടുള്ള പോലെ ഉണ്ടല്ലേ ചെറുതായിട്ട് റൈറ്റ് സൈഡിൽ നിന്ന്. ഇനി വാഹനത്തിന്റെ കോ ഡ്രൈവറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആ വീലാർച്ചിന്റെ മുകളിൽ ഒരു കട്ട് നോക്കിയേ. ഇതൊരു പുതിയ ഡിസൈൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു അടിപൊളി ഡുവൽ ടോൺ അലോയ് വീൽസ് കാണുന്നുണ്ട്. അതിന്റെ സെന്ററിൽ മഹേന്ദ്രയുടെ ലോഗോ വരുന്നുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചിന്റെ വീൽസ് ആണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. MacPherson strut with anti roll bar ആണ് ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ. അതുപോലെ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള നമ്മുടെ ഒരു മിറേഴ്സ് കാണാൻ സാധിക്കും. അതിൽ ഇൻഡിക്കേറ്റേഴ്സ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എ പില്ലറും ബി പില്ലറും സി പില്ലറും ബ്ലാക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒരു സി പില്ലറിന്റെ ഭാഗത്തും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാണാം. താഴ്വശം നോക്കിയേ, ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ്സ് എല്ലാം പോയിട്ടുണ്ട്. ഈ ഒരു സെഗ്മെന്റിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റൊന്ന് എം എം ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അത് മാത്രമല്ല, വാഹനത്തിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എം എം ആണ് വരുന്നത്. ആ റൂഫ് റെയിലായാലും ഒരു പിയാനോ ബ്ലാക്ക് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റായിട്ടും നമുക്കൊരു പ്രത്യേക ഒരു ഗ്രെയിൻസ് കാണാൻ സാധിക്കും. ഇതാണ് വാഹനത്തിന്റെ കീ. കീന്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചിരുന്നു. ഒരു മഹേന്ദ്രയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ആ കീ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി കാണിച്ചത്. ഇനി വാഹനത്തിന്റെ ഡോർ തുറക്കുമ്പോൾ ഏകദേശം ഒരു നയൻറ്റി ഡിഗ്രിയുടെ അടുത്ത് ഓപ്പൺ ആവുന്നുണ്ട്. അത് മാത്രമല്ല, മഹേന്ദ്രയുടെ വാഹനത്തിന്റെ സേഫ്റ്റിയെ കുറിച്ചിട്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത്യാവശ്യം നല്ല സേഫ്റ്റി തന്നെയാണ് കമ്പനി തരുന്നത്. ഇനി ബാക്ക് വീലിന്റെ ഡിസ്ക് ബ്രേക്ക് നമുക്ക് കാണാൻ സാധിക്കും. പ്ലസ് വാഹനത്തിന്റെ സസ്പെൻഷൻ വരുന്നത് twist beam suspension with coil spring ആണ് ബാക്കിലത്തെ സസ്പെൻഷൻ. ഒരു കണക്റ്റഡ് ടൈൽ ലാംപ്സ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ താഴ്വശത്തായിട്ട് ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്ന കാണാം. മുകളിൽ നമ്മുടെ നോർമൽ ആൻറ്റിനയാണ് വരുന്നത്, ഷാർക്ക് ഫിൻ അല്ല. പിന്നെ ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാംപ്സ് വരുന്നുണ്ട്. താഴെ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു പ്രത്യേക ബ്ലാക്ക് ഫിനിഷുള്ള സ്പോയിലേഴ്സും കാണാൻ സാധിക്കും. ബാക്കിൽ റിയർ വൈപ്പർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ബാക്ക് സൈഡ് അല്ലേ? ഇപ്പം എല്ലാ കാറുകൾക്കും കണക്റ്റഡ് ടൈൽ ലാംപ്സ് ആണ് വരുന്നത്. ഇതെല്ലാം എൽ ഇ ഡി ആണ്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് മഹേന്ദ്രയുടെ ഒരു കിഡിലൻ ലോഗോ കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ നോർമലായിട്ടുള്ള badging X U V three X O എന്ന് പറഞ്ഞുള്ള ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്രീമിയം ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. വേറൊരു കാര്യം ഹിഡൻ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അതിനുപരി പുതിയ ബമ്പറാണ് വരുന്നത്. അതിൽ തന്നെ റിഫ്ലക്റ്റേഴ്സ് വരുന്നുണ്ട്. താഴെ ഒരു സിൽവർ ലൈൻസും പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഒരു സ്കിഡ് പ്ലേറ്റും കാണാൻ സാധിക്കും. അതൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി വാഹനത്തിൻ്റെ വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് എം എം ആണ് വരുന്നത്. ഹൈറ്റ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് എം എം ആണ് വരുന്നത്. ഇനി അത് മാത്രമല്ല, വീൽ ബേസ് ആണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ് എം എം ആണ് വരുന്നത്. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഞെക്കിയാലും കീ പോക്കറ്റിലുണ്ടെങ്കിൽ വാഹനം അൺലോക്ക് ആവും ചെയ്യും, ലോക്ക് ആവും ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞ D R L plus indicator. ആ യൂണിറ്റും അടിപൊളിയായിട്ടില്ലേ? ഇനി നമുക്ക് ഇൻറ്റീരിയർ ടോൺ ഒന്ന് നോക്കിയാലോ? നമുക്കൊരു വൈറ്റ് പ്ലസ് ബ്ലാക്ക് ടോൺ കാണാൻ പറ്റും. പ്ലസ് നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എക്സ്ട്രീം കാണാൻ സാധിക്കും. ഇവിടെ കണ്ട നമ്മുടെ സ്വിച്ചുകളുടെ അടുത്തൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. നമ്മൾ കൂടുതൽ കോറാതെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു മാറ്റ് ഫിനിഷ് ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽ ഹോൾഡറൊക്കെ വരുന്നുണ്ട്. ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം അല്ല ഇതിൽ വരുന്നത്, അത് ഏറ്റവും ടോപ്പ് എൻഡിലാണ് വരുന്നത്. എ എക്സ് സെവൻ എന്ന് പറഞ്ഞുള്ള വേരിയൻ്റാണ്. പിന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇതിലെല്ലാം ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത്. ടോപ്പ് എൻഡിൽ മാത്രമാണ് നമുക്ക് ആ ലക്ഷറി ഫാബ്രിക് സീറ്റ് മാറിയിട്ട് ലെതർ സീറ്റുകൾ വരുന്നത്. ഇനി നമുക്ക് അകത്ത് കയറിയിരിക്കാം. നല്ലൊരു കമാൻഡിങ് പൊസിഷനിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് കയറിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ആവുന്നുണ്ട്. സ്റ്റീറിങ്സ് എല്ലാം ക്വാളിറ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ ലക്ഷറിയുടെ കാര്യത്തിലായിക്കോട്ടെ ടോട്ടലി ടോട്ടലി ഡിഫറെൻ്റ് ആക്കിയിട്ടാണ് മഹേന്ദ്ര ഈ തവണ ഇറക്കിയേക്കുന്നത്. സെൻറ്ററിൽ ഒരു ലോഗോ കാണാം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു ഐറ്റം കാണാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല ചെറിയൊരു ഗ്രെയിൻസ് വരുന്നുണ്ട് ഇവിടെ സ്റ്റീറിങ്ങിൽ, കണ്ടില്ലേ? അതും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിൽ ആ പെഡലിൽ വരുന്ന നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും ഹെഡ്ലൈറ്റ്സും ആണ് വരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വൈപ്പർ, ഓട്ടോമാറ്റിക് വൈപ്പറിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് എനേബിൾ ചെയ്തിടാൻ പറ്റും. പിന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ക്ലസ്റ്റർ വരുന്നുണ്ട്. എ സിയുടെ ചുറ്റിലും ഒരു ഗ്രേ കളറിലുള്ള ഒരു ടോൺ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളിയുണ്ട്. ഈ ഒരു ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവിടെ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ചും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എങ്ങനെയുണ്ട് ഇൻറ്റീരിയർ, എങ്ങനെയുണ്ട്? പൊളിച്ചില്ല. ഇനി ഞാൻ ദേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഞെക്കിയിട്ട് വാഹനം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കാൻ പോവാണ്. എൻ്റെ മോനെ, ആ ഒരു സിനിമാറ്റിക് ക്ലസ്റ്ററൊക്കെ നോക്കി എന്തുട്ടാ ഭംഗിയല്ലേ? ഏകദേശം പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ ക്ലസ്റ്ററും കാര്യങ്ങളാണ് വരുന്നത്. ഫുള്ളി ഡിജിറ്റലൈസ്ഡ് ക്ലസ്റ്ററാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആക്സസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും കേട്ടോ. ഇതാണ് ക്ലസ്റ്റർ. അതുപോലെ തന്നെ ഒരു ഗുഡ് ബൈ നോട്ടും കാര്യങ്ങളും നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ആ ഒരു ടച്ച് സ്ക്രീനിലും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഹർമൻ ഞാൻ പറഞ്ഞല്ലോ, അത് ഫുൾ ഓപ്ഷനിൽ മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി അതിലും ഫീൽ ചെയ്യുന്നുണ്ട്. ടിൽറ്റ് മാത്രമുള്ളൂ, ടെലിസ്കോപ്പ് അവൈലബിൾ അല്ല. ഇതാണ് സ്റ്റിയറിങ്ങിൻ്റെ ഓപ്ഷൻസിൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അത് മാത്രമല്ല എ എക്സ് സെവനിലാണെങ്കിൽ റിവേഴ്സ് ക്യാമറയിൽ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്.
ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലേ ബാക്കിയുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ മ്യൂസിക് സിസ്റ്റം വെച്ച് നോക്കിയായിരുന്നു. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ഹർമൻ്റെ അത്ര പിടിച്ച് നിൽക്കൂട്ടോ. ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇതിലും ഫീൽ ചെയ്തു. ഇവിടെയും നമുക്കൊരു സിൽവർ ടച്ച് വരുന്നുണ്ട് ആ ഒരു എ സിയുടെ ചുറ്റും. പിന്നെ ഇവിടെ കുറേ സ്വിച്ചുകൾ കാണാൻ സാധിക്കും. ഹസാർഡ് ഫംഗ്ഷൻ്റെ എയർ ബാഗ് ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കിയിടാം. പിന്നെ ഡുവൽ ടോൺ എ സി ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. ഇനി ചൂട് വേണമെങ്കിൽ ചൂടാക്കി ഇടാൻ പറ്റും ഒരു സോണ്ടാ. അതും ഈ ഒരു കാലഘട്ടത്തിൽ അടിപൊളി ഒരു ഓപ്ഷനായിട്ടാണ് വരുന്നത്. അത് നമ്മുടെ എക്സ് ഫൈവ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഓപ്ഷൻസും കാര്യങ്ങളും. ഇതിന് മുമ്പുണ്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻ. താഴെ നമ്മുടെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ മഹേന്ദ്രയുടെ ലോഗോ വരുന്നുണ്ട്. ഞാൻ ചാർജ് ചെയ്ത് നോക്കി, അത്യാവശ്യം നല്ല ഫാസ്റ്റ് ചാർജിങ് ആട്ടാ. പിന്നെ റിവേഴ്സ് ഇടാനുള്ള ആ ഒരു ഗിയറിൻ്റെ ഓപ്ഷൻ ഇങ്ങനെയാട്ടാ. ഇങ്ങനെ ഞെക്കിയിട്ട് റിവേഴ്സ് മുകളിലേക്കാണ് ഇടേണ്ടത്. റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്നുണ്ട് വാഹനത്തിന്. അത് മാത്രമല്ല സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് നമ്മളിപ്പോൾ നോക്കുന്നത് വാഹനത്തിൽ. ഈ ഒരു ചുറ്റിലും ഒരു ഗ്രേ ലൈൻ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് നല്ല ഹൈറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ എ എക്സ് സെവനിലാണെങ്കിൽ പനോരമിക് സൺറൂഫാണ് വരുന്നത്. നമ്മുടെ ഈ വാഹനത്തിൽ നോർമൽ സൺറൂഫാണ്. പിന്നെ ഇവിടെ എനേബിൾ ചെയ്യാനുള്ള നമ്മുടെ ബ്ലൂടൂത്തും കാര്യങ്ങളുള്ള ഐറ്റം ആ ഒരു മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ മിററില്ല, ലെഫ്റ്റ് സൈഡിലാണ് മിറർ വരുന്നത്, പാസഞ്ചർ സൈഡിൽ. ഇതാണ് നോർമൽ സൺറൂഫ് വരുന്നത് വാഹനത്തിൽ. എങ്ങനെയുണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും? അടിപൊളിയല്ലേ? തൊട്ടതിന് വൺ ടച്ചിൽ ഇത് അടയിട്ടാ. ആ ഇതാ കണ്ടില്ലേ അടയുന്നത്, അതും സൂപ്പറായിട്ടുണ്ട്. ഇനി വാഹനത്തിനെ നമുക്ക് ഗ്ലോ ബോക്സും കാര്യങ്ങളും നോക്കാം. നല്ലൊരു സ്ലോ മോഷനിൽ ഓപ്പണായി വരുന്ന ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ഞാനത് ഫയലും കാര്യങ്ങളും വെക്കുമ്പോഴാണ് മനസ്സിലായത് ഇവിടെയും ഒരു ചെറിയ ഗ്രെയിൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ടോട്ടൽ ഇൻറ്റീരിയർ. ഇനി ഈ വാഹനം ഓടിച്ചിട്ടുള്ളൊരു റിവ്യൂ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഇനി സെക്കൻഡ് റോ എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം, കംഫർട്ടും കാര്യങ്ങളും. ആ ഡോറൊക്കെ അടയ്ക്കുമ്പോൾ ഒരു ഫീല് തന്നെ വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മൾ സെക്കൻഡ് റോയിൽ കയറിയിരിക്കാൻ പോകണം. ഈ ഒരു ഡോറ് നമുക്ക് ഏകദേശം നയൻറ്റി ഡിഗ്രിയുടെ അടുത്ത് ഓപ്പൺ ആക്കാൻ പറ്റും. കയറിയിരിക്കുമ്പോൾ ബാക്ക് സൈഡിൽ ആ ഫാബ്രിക്കിൻ്റെ സെൻറ്ററിലായിട്ട്, സീറ്റിൻ്റെ സെൻറ്ററിലായിട്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ബാക്കിൽ പാഴ്സൽ ട്രേ ഇല്ല കേട്ടോ ഈ ഒരു ഈ ഒരു വേരിയൻറ്റിൽ. അകത്ത് കയറിയിരുന്നപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഹൈറ്റുള്ള ആൾക്കുള്ള ലെഗ് റൂമും ഹെഡ് റൂമും വരുന്നുണ്ട്. കണ്ട, ഞാൻ ബാക്കിൽ ഈ സീറ്റ് ഇത്രയും മുട്ടിച്ചിട്ടിട്ടാണ് എൻ്റെ ഈ ലെഗ് കുഴപ്പമില്ലാത്ത രീതിക്ക് ഇരിക്കണം. ഇവിടെ ഒരു ചാർജിങ് വരുന്നുണ്ട്, നോർമലാണ്. റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇത്തിരി രാജകീയമായിട്ട് പോകാനൊക്കെ പറ്റും കുഴപ്പമില്ലാത്ത രീതിക്ക്. അടിപൊളിയല്ലേ? ബാക്കിലും ലൈറ്റൊക്കെ ഉണ്ട്, ഫ്രണ്ടിലുണ്ട്. ഒരു പ്രീമിയം ഫീലാണ് ബാക്കിലിരുന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ. ഇവിടെ നമുക്ക് പിടിച്ചിരുന്ന് പോലെ ഒരു ഹാൻഡിലൊക്കെ വരുന്നുണ്ട്.
ഇതാണ് ബാക്കിൽ നിന്നുള്ള ഫ്രണ്ടിലത്തെ വ്യൂ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അതും? അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഡിക്കിയുടെ ഈ സ്വിച്ച് ഒരു ഹിഡൻ ആട്ടോ, അതിന്റെ അകത്താണ് സ്വിച്ച് വരുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ഇവിടെ പാഴ്സൽ ട്രേ ഇല്ലാത്തത് ഒരു ചെറിയ ഇതാണെങ്കിലും നമുക്കത് എക്സ്ട്രാ ആക്സസറീസിൽ മേടിച്ച് വെക്കാം. കണ്ട, ഇത് താഴേക്കാണ് ഇങ്ങനെ പെട്ടിയും കാര്യങ്ങളും ഇറക്കി വെക്കുന്നത്. ഇനി അത് മാത്രമല്ല, സിക്സ്റ്റി ഫോർട്ടി സീറ്റും ഇതിൽ അവൈലബിൾ ആണ്. നമുക്കൊരു സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മുടെ കുറച്ച് ലഗേജ് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കണമെങ്കിലും വെക്കാൻ പറ്റും. കണ്ട, ഈ ഒരു സീറ്റ് വേണമെങ്കിൽ ഫോൾഡ് ചെയ്യാം, റൈറ്റ് സീറ്റ് വേണമെങ്കിൽ റൈറ്റ് സീറ്റും ഫോൾഡ് ചെയ്യാം. ഇതൊക്കെയാണ് ഡിക്കിയുടെ കാര്യങ്ങൾ. ഈ ഒരു സ്വിച്ചാണ് ഹിഡൻ എന്ന് പറഞ്ഞത് കേട്ടോ, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് എഞ്ചിന്റെ കാര്യങ്ങൾ നോക്കാം. ഈ ഒരു വാഹനം മൂന്ന് എഞ്ചിനിലായിട്ടാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒന്ന് എന്ന് പറയുന്നത് one point two litre T G D I എഞ്ചിനാണ് വരുന്നത്. പിന്നെ one point two litre T C M P F I എഞ്ചിനാണ് വരുന്നത്. പിന്നെ one point five C R D I എഞ്ചിനാണ് വരുന്നത്. നമ്മളിപ്പോൾ നോക്കുന്നത് പെട്രോൾ മാനുവൽ ഓപ്ഷനാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ വാഹനം തുറക്കുമ്പോൾ. ഇത് ആയിരത്തി ഇരുന്നൂറ് C C T C M P F I എഞ്ചിനാണ് വരുന്നത്. നൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റാറ് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പതിനെട്ട് പോയിന്റ് എൺപത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്ററാണ് വാഹനത്തിന്റെ മൈലേജ് ക്ലെയിം ആവുന്നത്. പത്ത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം മുതലാണ് വാഹനത്തിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളും ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.